Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഏഹ്, ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. അതായത് ഏഹ്, ഇപ്പം കുറച്ച് ദിവ- കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഫാം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട്. പിന്നെ എന്താ പറയുക, ഇതുപോലത്തെ വീഡിയോകളൊക്കെ ഇനിയും അപ്ലോഡ് ചെയ്യണം അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾ ഏതെങ്കിലും ഫാമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. എൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താ സംഭവം വെച്ചാൽ ഇന്ന് എൻ്റെ കുഞ്ഞൻ, എൻ്റെ മോൻ എന്താ പറയുക, എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരികയാണ്, മൂന്ന് മാസത്തിന് ശേഷം വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ എന്താ പറയുക, അവനെ എന്താ പറയുക, അവനെ കാത്തിരിക്കുക ഞാൻ. അതായത് അവൻ ഇപ്പം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും വരും. അപ്പോൾ അവർ അവർ വേറെ ആരും ഒന്നും വരുന്നില്ല. അവർ അവരെ അച്ഛനും അമ്മയും, അവളെ അച്ഛനും അമ്മയും അവളെ അനിയത്തിയും അവൾ മാത്രമേ വരുന്നുള്ളൂ, പിന്നെ കുഞ്ഞനും. അപ്പോൾ അവനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്. അതായത് ഇവിടെ റൂമൊന്ന് എന്താ പറയുക, ഓൾറെഡി ഒക്കെ സെറ്റാക്കി വെച്ചാണ്. അപ്പോൾ ഈ വിരിയും കാര്യങ്ങളൊക്കെ വിരിച്ച് എന്താ പറയുക, എൻ്റെ കുഞ്ഞനെ വരവേൽക്കണം. കുഞ്ഞനെ മാത്രമല്ല അവളെയും കൂടെ എന്താ പറയുക, വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ കുറച്ച് പരിപാടികളുണ്ട്, നേരെ അങ്ങോട്ട് പോയാലോ. ആദ്യം തന്നെ എന്താ പറയുക, അവർ വരുന്നത് കൊണ്ട് കുറച്ച് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങണം. കാരണം വെച്ചാൽ അവർ വരുന്നത് കൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോയി ഒന്ന് രണ്ട് നമ്മളെ കുന്നമംഗലത്തുള്ള അമൃത ബനാന ചിപ്സിലാട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല അടിപൊളി കായ വറുത്തതുണ്ട്. അപ്പോൾ എന്താ പറയുക, അവിടേക്ക് എന്താ പറയുക വന്നതാണ് കേട്ടോ. നല്ല ഫ്രഷ് കായ വറുത്താ കേട്ടോ. അപ്പം ഇപ്പം അത്യാവശ്യം നല്ല വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല റേറ്റ് കൂടിയോണ്ട് കായ വറുത്തൊന്നും വാങ്ങാൻ പറ്റില്ല. അവർ മിഷ്യൻ ത്രൂ ആട്ടോ എന്താ പറയുക, ഈ വറുത്തതൊക്കെ കട്ട് ചെയ്തൊക്കെ സെറ്റാക്കുന്നതൊക്കെ. അപ്പോൾ അവർ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. മിഷ്യൻ വർ മിഷ്യനിലാണ് എല്ലാ കാര്യങ്ങളും സെറ്റാക്കുന്നത്. അവർ സെറ്റാക്കി നേരെ ഒരു മഞ്ഞൾ വെള്ളത്തിലേക്ക് മിക്സ്, അതായത് ഇടുക ചെയ്യുക. മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് ഒക്കെ സെറ്റായി നിൽക്കുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, ഞാനതൊക്കെ വാങ്ങി. നമ്മൾ അര കിലോ വാങ്ങിയുള്ളൂ കേട്ടോ. മറ്റേ ഒരു കിലോന് നാനൂറ്റി അറുപത് ഉറുപ്പ്യാണ് കായ വറുത്തതിന്. നല്ല റേറ്റാണ്. അതുകൊണ്ട് കുറഞ്ഞതേ വാങ്ങിയിട്ടുള്ളൂ.
അപ്പോൾ അതൊക്കെ വാങ്ങി ഇനി അടുത്തതായിട്ട് കുറച്ച് എന്താ പറയുക ഉണ്ണിയപ്പം കൂടെ വാങ്ങണം. അവിടെ നമ്മളെ വീ- വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടേക്ക് ഞാൻ എത്തിയതാട്ടോ. അവിടെ എന്താ പറയുക വാങ്ങാൻ വേണ്ടിയിട്ട് എത്തിയതാണ്. ഐശ്വര്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ് പ്രോഡക്റ്റാണ്. ഉണ്ണിയപ്പം നെയ്യപ്പം എല്ലാം ഉണ്ട്. അവരിതാ ചേച്ചിമാരാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്. ചേച്ചിമാർ, അതായത് മൂന്നാല് ചേച്ചിമാരുണ്ട്. ആ ചേച്ചിമാരാട്ടോ ഉണ്ടാക്കുന്നത്. ഏഹ് നല്ല എന്താ പറയുക നല്ല ടേസ്റ്റിയാണ്. നാല് രൂപയായിട്ടാണ് തോന്നുന്നു ഒന്നിന് വരുന്നത്. എനിക്കൊന്ന് അവർ തന്നു, കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റ്, അതായത് നല്ലോണം വെന്തിട്ടുള്ള നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഓർഡർ ഹെവി ആയിട്ടുള്ള ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ പതുക്കെ ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങി താഴോട്ട് നമ്മുടെ കാരന്തൂരുള്ള ബാലകൃഷ്ണൻ്റെ പീടികയിൽ എന്ത് ചെയ്തു, എനിക്ക് കുറച്ച് പാല് വാങ്ങാനുണ്ടായിരുന്നു. അവർ വരുന്ന സമയത്ത് കുറച്ച് ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പാല് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ബാലകൃഷ്ണേട്ടൻ എന്ന് പറഞ്ഞാൽ ഏകദേശം കാലങ്ങളായിട്ട്, അതായത് വർഷങ്ങളായിട്ട് എന്താ പറയുക മിൽമേൻ്റെ ഷോപ്പ് നടത്തുന്ന ഒരു വ്യക്തിയാണ്. മിൽമേൻ്റെ സാധനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. എത്രയോ വർഷങ്ങളായിട്ട് ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പം ബാലകൃഷ്ണേട്ടൻ്റെ പീടികയിൽ നിന്ന് വാങ്ങി. ഇനി എന്താ പറയുക നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം പീടികയിലേക്ക് വീട്ടിൽ നിന്ന് എത്തി.
ഇവിടെ എത്തി.
വീട്ടിലെത്തിയ സമയത്ത് ഇതാണ് അവസ്ഥ കേട്ടോ. നമ്മളെ റൂമിൻ്റെ അതൊന്ന് സെറ്റാക്കി വേഗം വരാം കേട്ടോ. അതൊന്ന് സെറ്റാക്കിയിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഏ എന്താ അത് സെറ്റാക്കിയ ഇപ്പം ഇതൊക്കെ സെറ്റാക്കി നമ്മുടെ റൂമൊക്കെ അടിപൊളിയാക്കി. എന്താ പറയുക ഇനി അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക നമ്മളെ ബാക്കിയുള്ള പരിപാടിയൊന്നും നടക്കില്ല. അതുകൊണ്ട് ഞാനൊന്ന് കുളിക്കാനുള്ള പരിപാടിയിലാട്ടോ പോണേ.
അപ്പോൾ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. വർക്ക് ക്ലീനിങ് വർക്കുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതായത് അവളെയും കുഞ്ഞിനെയും വരവേൽക്കാൻ വേണ്ടി ചെറിയൊരു തയ്യാറെടുപ്പും കൂടെ ഉണ്ട്. ഒന്നുമില്ല, ഒന്ന് കുളിക്കണം. ഒന്ന് കുളിച്ച നല്ല എന്താ പറയുക കിണർ വെള്ളത്തിലൊന്ന് കുളിക്കുക, എന്നിട്ടൊന്ന് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അവിടേക്ക് പോയാലോ. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണയാണ്. അതായത് ദാരുണക തൈലം എന്നാണ് ഇതിൻ്റെ പേര്. ഇതെന്താ വെച്ചാൽ ഞാൻ ചെറുപ്പം മുതലേ യൂസ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇത് നമ്മുടെ ഈ താരൻ അതേമാതിരി തന്നെ അങ്ങനത്തെ ഒക്കെ മുഴുവനായിട്ട് മാറി കിട്ടും. താരന്, പിന്നെ അതേമാതിരി തന്നെ മുടി കൊഴിച്ചിൽ, മുടി അങ്ങനെ തഴച്ചു വളരുക അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ താരനും മറ്റു കാര്യങ്ങളൊക്കെ പോയി കിട്ടും. നല്ലതാണ്. ഇത് നമ്മുടെ എന്താ പറയുക കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയല്ല, വേറൊരു ആര്യവൈദ്യശാല ഉണ്ടായിരുന്നു. വേണമെങ്കിൽ എന്താ പറയുക നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി ഏത് ഏതാന്നുള്ളത്. ഏ അപ്പോൾ ഞാനത് നോക്കിയിട്ട് എന്താ പറയുക ഞാനത് മെൻഷൻ ചെയ്തത്. ഇതാട്ടോ അതിൻ്റെ പേര്, ദാരുണക തൈലം എന്നാണ്. ഇങ്ങനെ അല്ലായിരുന്നു ആദ്യം ബോട്ടിൽ, സാധാ ബോട്ടിലായിരുന്നു.
ഇപ്പം എന്താ പറയുക, ഇവർ കുറച്ചുകൂടി ഒന്ന് സ്റ്റൈലിഷ് ആക്കി. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപ കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, കുറഞ്ഞതിൽ യൂസ് ചെയ്താൽ മതി. അപ്പം എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, ആർക്കെങ്കിലും മുടി കൊഴിച്ചിലോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന്. കാരണം ഇത് നേരത്തെ ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ ഒന്ന് റബ്ബ് ചെയ്യണം, ഒന്ന് മസാജ് ചെയ്യണം. എന്നാലേ എന്താ പറയുക, കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മസാജ് ചെയ്താലേ ഇതിന് കാര്യമുള്ളൂ കേട്ടോ. നമുക്ക് കുളി ഒന്ന് പാസ്സാക്കി വരാം. ഞാനേ കുളിച്ചിട്ട് വരാം, പോയി വരാം കേട്ടാ.
അപ്പം അവളും പിന്നെ അവളെ അമ്മയും പിന്നെ അതേമാതിരി തന്നെ അവളെ അച്ഛനും അവളെ എന്താ പറയുക അനിയത്തിയും കൂടിയാണ് വന്നത്. അപ്പോൾ കുഞ്ഞൻ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞൻ വീട്ടിലേക്ക് വന്നു. എന്താ പറയുക, ആൾ നല്ല ഉറക്കമാണ്. കാരണം വണ്ടിയിൽ വന്നതുകൊണ്ട് നല്ല ഉറക്കമാണ്. അപ്പം ഇതാ കുഞ്ഞത് അവിടെ കിടക്ക എണീച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അവിടുത്തെ അടുത്ത വീഡിയോ കാണുന്നവരെ ബാ.